രാവിലെ നേരം വെളുക്കുമ്പോൾ അലാറത്തിൻ്റെ ഒരു സൗണ്ട് ഉണ്ട്, മനുഷ്യനെ എടങ്ങേറാക്കുന്ന ഒരു. ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ വീഡിയോ പുതുതായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് എവിടെയാന്ന് വെച്ചാൽ ഇതുണ്ടോ ഈ ഷോപ്പ്, ഈ ഷോപ്പിൻ്റെ അടുത്താണ് ഉള്ളത്. അപ്പോൾ ദേ ഇതാണ് ഷോപ്പ് കണ്ടോ. എന്താ ഇവിടെ വരുന്നതെന്ന് അറിയോ? ഇത് ഷാറ ഷാഫിയാണ്. ഷാറ ഷാഫിയിൽ സൗദിയൊക്കെ കഴിഞ്ഞ് സിഗ്നൽ കഴിഞ്ഞ് ഇങ്ങനെ പോകാറാണ്. ഒക്കെ റോഡ് പണി നടക്കുക കണ്ടോ. ഇവിടെ ബൊക്കയും എന്താ പറയുക എല്ലാ സെറ്റപ്പുകളും ഉണ്ട് കേട്ടോ. ഓക്കെ, അടിപൊളി ചോക്ലേറ്റ്സ് ഇതൊക്കെ നോമ്പിനേക്ക് സെയിലാവുള്ളതാണ് ഈ സാധനമൊക്കെ. ഇതെന്തിനാ കൊണ്ടുപോകുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. കണ്ടോക്കി ഡിസൈന് വുഡുമ്മ ഡിസൈൻ ചെയ്ത് വെച്ച് അത് നല്ല റേറ്റാണ്. ഇതിനൊക്കെ എത്ര വരുന്ന ഇതിന് അഞ്ഞൂറ്റൻപത് റിയാൽ വരുന്നുണ്ട്. ഇതിന് അഞ്ഞൂറ്റൻപത് റിയാൽ, അഞ്ഞൂറ്റൻപത് റിയാൽ. എന്തൊക്കെ പേരുള്ളതൊക്കെ ഒന്നുമില്ല. പെട്ടിൻ്റെ ആ ഡിസൈനിനാ റേറ്റ് കേട്ടോ. ഉണ്ടോ ഫ്ലാസ്ക് ഐറ്റംസ് അറുന്നൂറ്റി മുപ്പത് റിയാൽ. സാധനം നോക്കിയേ, നാട്ടിൽ ഇതുപോലത്തെ സ്റ്റാൻഡ് ഉണ്ടോ? ഇല്ലല്ലോ, ഇല്ല എന്നാണ് എൻ്റെ ഓർമ്മ. സ്റ്റാൻഡൊക്കെ ഇവിടെയാണ്. വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ. ഇതൊക്കെ ചോക്ലേറ്റും ബിസ്ക്കറ്റും ഒക്കെ ഉണ്ടോ. തൊടണ്ട, തൊട്ടാ ഇനിയിപ്പം ഞാനതിന് പൈസ ഉണ്ടാക്കി കൊടുക്കണം. ഇരുന്നൂറ്റി അമ്പത് റിയാൽ എന്തിനാ വെറുതെ. അടുത്തത് അവിടെ എന്തായാലും ഇവിടെ നിൽക്കുക. അപ്പോൾ ഒരു ഗാവ് കിട്ടി കാണിച്ചു. അയ്യോ കാണിച്ചു തരാണ്ടോ, ഗാവ് കുടിക്കാന്ന് ചോദിച്ചു. സാധനം പത്ത് മണിക്ക് തരാമെന്ന് പറഞ്ഞു. ഞാൻ അരമണിക്കൂറായി വെയിറ്റ് ചെയ്യണം. ഓക്കെ, റെഡിയാവുമായിരിക്കും. ഇതിപ്പോൾ എന്തിനാണ് ഇപ്പോൾ ഇത്ര പൈസ കൊടുത്തിട്ട് ചെയ്യുന്നതെന്ന് അറിയാം? ഇരുന്നൂറ്റി എൺപത് റിയാലാണ് ഇപ്പം നമ്മൾ ചെയ്യുന്ന സാധനം, ഇവിടുന്ന് ചെയ്യുന്ന സാധനം. ഇന്നലെ ചെയ്തതും ഇരുന്നൂ അല്ല നൂറ്റി തൊണ്ണൂറ് റിയാൽ ഇന്നലെ ചെയ്ത സാധനം. ഓക്കെ, ഇതുപോലെ ഗിഫ്റ്റായിട്ട് കൊടുക്കും ചങ്ങാഴ്ചകൾക്ക്, ഗിഫ്റ്റായിട്ട് കൊടുക്കും. എന്നിട്ട് അവിടുന്ന് ചിലപ്പം എന്തെങ്കിലും ഇങ്ങോട്ട് വരും. അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യലാണ് സാധനങ്ങൾ. അങ്ങനെയൊക്കെയാണ് എല്ലായിടത്തും, അങ്ങനെയൊക്കെ തന്നെയാണ്. ഓക്കെ, ഇപ്പത്തെ കിട്ടുമോ നോക്കട്ടെ. അതെ, നമുക്കൊരു പ്രത്യേകത ഉണ്ട് മലയാളികൾക്ക്, എവിടെ എന്ത് ഫ്രീ കിട്ടിയാലും വാരി വലിച്ച് തിന്നും. ഒരു ചോക്ലേറ്റും തിന്നു, ഒരു ബിസ്ക്കറ്റും തിന്നു. ഇനി പോകുമ്പോൾ രണ്ട് ചോക്ലേറ്റ് കൂടിയും എടുത്തിട്ട് പോവാം. ഫ്രീ ആയിട്ട് കിട്ടണില്ല ഇതൊക്കെ. നമ്മൾ ഇതുവരെ തിന്നിട്ടില്ല. ഓക്കെ, ഒരു വണ്ടിയാണ് ഇത്. ഓക്കെ, ലാൻഡ് ക്രൂയിസറാ. എൻ്റെ പൊന്നോ, ഇന്നലെ സംഭവിച്ചേക്കാരം, അതിന് മുന്നേ ഇവിടെ കണ്ടിട്ടില്ല. അപ്പോഴേ എവിടെ ഉള്ളതെന്ന് വല്ല ബോധമുണ്ടോ? ഇപ്പം ഉള്ളത് ഫെസ്റ്റിവൽ സിറ്റിയിലാണ്. ഓക്കെ, ഇവിടെ എന്തോ എനിക്കിനെ അല്ലാണ്ട് വേറെ ഒന്നിനും ആവില്ല. ഓക്കെ, ഉറങ്ങിയിട്ടില്ല, നല്ല പണിയായിരുന്നു. ഫെസ്റ്റിവൽ സിറ്റീൻ്റെ ഉള്ളിൽ കയറാനേ ഒരു മൂടുമില്ല, കാരണം വണ്ടി കിടന്ന് ഉറങ്ങാനുള്ള പരിപാടിയാണ്. എന്തായാലും ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ എന്തായാലും പിടിക്കും. ഫെസ്റ്റിവൽ സിറ്റീൻ്റെ ഒരു പ്രത്യേകത, ഒരു പ്രത്യേകത എന്നല്ല, ഒരു വെറൈറ്റി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഈ കാണുന്നതാണ് ഫെസ്റ്റിവൽ സിറ്റി. നമ്മളിവിടെ നിന്ന് എടുത്താണ് വീഡിയോ, പക്ഷെ അതൊക്കെ രാത്രിയായിരുന്നു കേട്ടോ. നിങ്ങൾ ആ തലക്കൽ കണ്ടോ? ആ തലക്കന്ന് ഇങ്ങനെ വന്ന് ആ തലക്കലതാ ഒരു ബ്ലാക്ക് ഇത് അതിൻ്റെ ബാക്കിൽ വരെ ഉണ്ട്. ഇത്രയും വലിയ സിറ്റിയാണ് ഫെസ്റ്റിവൽ സിറ്റി പറഞ്ഞാൽ വലിയൊരു മാളാണിത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഫുള്ള് ഇവിടെ പാർക്കിങ്ങാണ് കണ്ടോ, ഫുൾ പാർക്കിങ് കണ്ടല്ലേ. ഇതിൻ്റെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ പാർക്കിംഗ് ആണ്. കാരണം ഇത്രയും വലിയ പാർക്കിംഗ് കൊടുക്കാൻ കാരണം വലിയൊരു മാളാണിത്, വലിയ മാളാണ്. ഇതിനുള്ളിൽ കയറുമ്പം ചിലപ്പോൾ ചിലർക്ക് കൺഫ്യൂഷൻ അടിക്കും. പല റൂട്ടാണ് ഇതിന്. ഞാൻ ഇപ്പം തന്നെ വന്ന് ലൊക്കേഷൻ ഇട്ടണ്ട, പിന്നെ കുട്ടീനെ എടുത്ത് പോന്ന് നേരെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ്. അപ്പോൾ ഇങ്ങോട്ട് വന്നാൽ ലൊക്കേഷൻ ഇട്ടിട്ടാണ് പോകുന്നത്. ലൊക്കേഷൻ സ്ഥലത്തിൻ്റെ ഇത് ബോർഡ് കാണുന്നുണ്ട്, പക്ഷേ ആ ലൊക്കേഷൻ കാണിക്കുന്ന വേറെയും ബോർഡ് വേറെയാണ്. പല പല രീതിയിൽ കൂടി ഇങ്ങോട്ട് വരാമെന്ന് പറയാം. ഓക്കെ, ഭയങ്കര സെറ്റപ്പാണ്. കണ്ടോ, വിശാലമായ സ്ഥലം കണ്ടോ. ഈ നിൽക്കുന്ന എന്താ പറയുക, ഇത് നമുക്ക് എക്സിറ്റ് അടിക്കാനുള്ളതാണ്, ഇത് കയറി വരാനുള്ളതാണ്. ഇതിൻ്റെ അടി ഫുള്ള് പാർക്കിങ്ങാണ്. ഇതിൻ്റെ ഈ സൈഡ് മൊത്തം കണ്ടോ, ഈ റോഡിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, ഇതിൻ്റെ ഉൾഭാഗം ഇവിടെ മൊത്തം പാർക്കിങ്ങാണ്. ഇതിൻ്റെ പാർക്കിങ് വരുന്ന വയ്യ നോക്കിയേ. അതുപോലെ ഒന്ന് രണ്ട് രണ്ട് മൂന്നെണ്ണം ഉണ്ട് കണ്ടോ വണ്ടി വരുന്നത്. അപ്പോൾ അതിന് മാത്രം വലിയൊരു സെറ്റപ്പാണിത്. ഇത് പണിക്കാരത്തിലെ കുട്ടികളെ അങ്ങോട്ട് പറഞ്ഞേക്കും പൈസയും കൊടുത്തിട്ട്. എന്നിട്ട് ഇവർ അപ്പുറത്ത് വേറെ പോയിട്ട് അടിച്ചു പൊളിക്കും. കുട്ടികളെ അവിടെ നിന്നിട്ട് കുട്ടികൾ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്യാൻ മാത്രമുള്ള വകുപ്പ് ഇവിടെ ഉണ്ട്. അങ്ങനെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി വിടും. അങ്ങനെയാണ് എല്ലാവരും ഇവിടെ വരുന്നത്. വലിയൊരു മാളുമാണ്. എല്ലാവിധ എന്താ പറയുക, കാരി ഫോർ, സെൻറ്റർ പോയിന്റ്, അതുപോലെ എല്ലാവിധ സെറ്റപ്പുകളുണ്ട്. ഉള്ളും ഭയങ്കര രസമാണ് കാണാൻ. ഞാൻ ഇപ്പോൾ ഉള്ളിലേക്ക് കയറുന്നില്ല, അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. കാരണം എന്താ വെച്ചാൽ നല്ല പണിയാണ്. രാവിലെ അഞ്ച് മണിക്ക് ഇന്ന് സ്കൂൾ ഇല്ലാത്തത് എന്നോട് പറഞ്ഞുതരാം.
അപ്പോൾ അഞ്ച് മണിക്ക് നീക്കുന്നല്ലേ ഞാൻ. വണ്ടിയും കഴുകിയിട്ട്, വണ്ടിയൊക്കെ തടുക്കലുള്ളൂ, കഴുകിയിടാനൊന്നുമില്ല. ഓല് അൽമത്രം കളിച്ചു, നമ്മൾ അമ്പലം അൽമത്രം കളിച്ചോളൂ. അപ്പോൾ വണ്ടിയൊക്കെ കഴുകിയിട്ട് പിന്നെ എന്താ പറയുക, ഇങ്ങനെ വന്നു, വെയിറ്റ് ചെയ്ത് നിന്ന് കുട്ടികൾ വന്ന് പിന്നെ തിരിച്ച് അങ്ങോട്ട് തന്നെ കയറിപ്പോയി. സ്കൂളില്ലാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തന്നെ കയറിപ്പോയി. പിന്നെ എന്താ പറയുക, പിന്നെ ഓളെയും കൊണ്ട് ഓളെ പണി സ്ഥലത്ത് കൊണ്ടുപോയാക്കിയിട്ട് കൊടുത്തു. ആ കൂട്ടത്തിലൊരു കുട്ടിയും പോന്ന്. ഇപ്പം ഈ ഇതിലാട് തീർന്നാൽ എനിക്ക് ഉച്ചയ്ക്ക് ശേഷം കുറച്ച് നേരം കിടക്കായിരുന്നു. കിടക്കാൻ സമ്മതിക്കൂല. മറ്റേ ആ സാധനം വാങ്ങിയിട്ടില്ലേ, നേരത്തെ വാങ്ങിയ, രാവിലെ വാങ്ങിയ, അത് കൊണ്ടുപോയിട്ട് കൊടുക്കാനുണ്ട്. പ്രവാസം എങ്ങനെയാണ് കേട്ടോ, പ്രവാസം എങ്ങനെയാണ്, പ്രവാസവും ജോലിയും ഒക്കെ ഇങ്ങനെയാണ്. എന്താ പറയുക, നമ്മളൊന്ന് മനസ്സിൽ കാണും, പുറത്തുനിന്ന് കാണുന്നവർക്ക് എന്താ പറയുക, പുറത്തുനിന്ന് ഇപ്പം നാട്ടിൽ നിൽക്കുമ്പോൾ ഓഹ് ഓനേതാ വണ്ടിയിൽ അല്ലേ, ഓനേത് വണ്ടിയിലൊക്കെ കറങ്ങുന്നത്, ഏ ബെൻസ്, ബി എം ഡബ്ല്യു, ഏ എന്താ പറയുക, എന്താ Defender, Mini Cooper, Tahoe, Land Cruiser, ഇതൊന്നും ഞമ്മളതല്ല. ആ വണ്ടീൻ്റെ ആ പെരുമയേ ഉള്ളൂ, ഞമ്മക്കൊരു പെരുമയില്ല. നമ്മൾ രാത്രി വന്ന് കിടക്കുന്നതേ അറിയുള്ളൂ. രാവിലെ നേരം വെളുക്കുമ്പോൾ അലാറത്തിൻ്റെ ഒരു സൗണ്ട് ഉണ്ട്, മനുഷ്യനെ എടങ്ങേറാക്കുന്ന ഒരു സൗണ്ടാണ്. എന്താ പറയുക, അങ്ങോട്ട് കേൾക്കുമ്പോൾ ഭ്രാന്താണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ചു നേരം പോയിട്ടൊന്ന് കിടക്കട്ടെ വണ്ടിയിൽ, ഒന്ന് കണ്ണുമ്പിയാലേ ഇപ്പോൾ ഒരു സുഖം കിട്ടുള്ളൂ. ഓക്കെ, പിന്നെ അപ്പോൾ ഈ സമയം ആയതുകൊണ്ട് ഒരു ഡ്രൈവർമാരും കിട്ടാനില്ല. അല്ലെ ഇവിടെ നിൽക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ മലയാളി ഡ്രൈവർമാരിങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്നുണ്ടാവും. ഇന്നിപ്പോൾ അതൊന്നുമില്ല. രാത്രിയാണെങ്കിൽ ഇഷ്ടം പോലെ ആളുണ്ടാവും കേട്ടോ. രാത്രിയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ എന്താ പറയുക, ആ സൈഡിൽ ഇതിൻ്റെ എൻഡ് ഉണ്ടല്ലോ, ആ സൈഡ് ഇങ്ങനെ മതിൽ, അതിനവിടെ കണ്ടാവും കുറേ എണ്ണം സിഗരറ്റ് വലിച്ചിട്ടും ഫോൺ വിളിച്ചിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ഇരിക്കും. പക്ഷെ ഇന്ന് ആരുമില്ല, എന്താന്നാവോ. അപ്പോൾ ഒരു ചെറിയ ഉറക്കമൊക്കെ കഴിഞ്ഞ്, ഉറക്കം കഴിഞ്ഞിട്ടില്ല, ഉറങ്ങിയതിൻ്റെ ഇടയിൽ നിന്ന് ഗദ്ദാമ വിളിച്ച് വെറുപ്പിച്ചതാണ്. അത് സുയിപ്പായി. അപ്പോൾ ഒന്ന് ഇവിടെ ബാത്റൂം ഉള്ളതുകൊണ്ട് ഒന്ന് മൂത്രമൊഴിച്ചൊക്കെ പോകും. അപ്പോൾ ഇതിന് മുന്നേ ഞാനേ അബു അമൂറിൽ പിന്നെ ഒരു സാധനം കൊടുത്തിരുന്നു, ഓളെ ഈ ചെരുപ്പൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബ്രാൻഡ് ചെരുപ്പ്, അപ്പോൾ അത് വാങ്ങാൻ പറഞ്ഞു. അപ്പോൾ അത് ഇതിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അതിൻ്റെ പേപ്പറുള്ളത് നോക്കട്ടെ. അപ്പോൾ ആൾക്ക് ആർ പി ക്ലിനിക് എന്താണ് അവിടെ കൊണ്ട് പോയോട്ടെ, പൈസ കൊടുത്തിട്ടില്ല, ഞാൻ പോയിട്ട് വാങ്ങണം. പോയോട്ടെ, എന്താണ് സ്ഥിതി? അപ്പോൾ ദേ ഇങ്ങനെ താഴോട്ടിറങ്ങി. ഇതൊക്കെ വാച്ചിൻ്റെ ആ ഇതാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത് കേട്ടോ. പൊന്നോ. ഇവിടെയാണ് ഒരാൾ. ഇതൊക്കെ ക്ലീനാക്കി വൃത്തിയാക്കി ഇങ്ങനെ വെച്ചതാണ് കേട്ടോ. ഷൂസൊക്കെ നോക്കിയേ, ഉണ്ടോ? അവിടെയൊക്കെ ഉണ്ട്. അതൊക്കെ ലേഡീസാണ് മൊത്തം, അധികം കാണിച്ചു തരാൻ പറ്റില്ല.